എത്താം. ഇറാനിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഫൊർദോ ആണവ നിലയത്തിന് സമീപം വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നു. ഇസ്രായേലാണ് ഇത്തവണ ആക്രമണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്ക ആക്രമണം നടത്തിയിടത്ത് തന്നെ വീണ്ടും ഇസ്രായേൽ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. രഞ്ജിത്ത് രാമചന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. രഞ്ജിത്ത്, വലിയ രീതിയിലുള്ള പ്രകോപനം ഇറാന് സൃഷ്ടിച്ചതാണ് അമേരിക്കയുടെ ആക്രമണം. അവിടെ തന്നെ വീണ്ടും ഇസ്രായേൽ വൻ പ്രഹരമേൽപ്പിക്കുന്നു ഇറാനിൽ എന്ന വിവരമാണ് വരുന്നത്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളത്?
തീർച്ചയായും രേണുക, തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാനിൽ ഇസ്രായേൽ നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഇറാനിൽ ഏറ്റവും സുരക്ഷിതമായി അവർ കരുതിയിരുന്ന ആണവ നിലയമാണ് ഫൊർദോ. ഫൊർദോയിലേക്ക് പ്രവേശിക്കാനുള്ള റോഡുകൾ ഇസ്രായേൽ ആക്രമിച്ച് തകർത്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം പുറത്തു വരുന്നത്. അമേരിക്ക കഴിഞ്ഞ ദിവസം അവരുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷനിലൂടെ ഇറാനിലെ 3 ആണവ നിലയങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെ അമേരിക്ക ആക്രമണം നടത്തിയപ്പോൾ പലതരത്തിൽ ഇറാൻ പ്രകോപനം സൃഷ്ടിച്ചിരുന്നുവെങ്കിലും ഇറാൻ അമേരിക്കക്കെതിരെ സംസാരിക്കുകയും ഇനി ആക്രമണം തുടർന്നാൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരികയുമൊക്കെ ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേൽ ഇത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2000-ൽ നിർമ്മാണം ആരംഭിച്ച് ആണവ നിലയം കൂടിയാണ് ഇത്. അവർ ഏറ്റവും കൂടുതൽ കരുതുന്നത് ഇറാനിലെ ഏറ്റവും സുരക്ഷിതമായ പർവ്വതനിരകൾക്കിടയിൽ ഉള്ള ആണവ നിലയം എന്ന നിലയിലാണ് ഇതിനെ കാണുന്നത്. ഇറാനിലെ കോം പ്രവിശ്യയിലാണ് ഈ ആണവ നിലയം ഉള്ളത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുവെന്ന് 2010-ലാണ് ആണവോർജ ഏജൻസിക്ക് ഇതുമായി ബന്ധപ്പെട്ട് വിവരം ലഭിക്കുകയും തുടർന്ന് ഇറാന് നിരവധി മുന്നറിയിപ്പുകൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നൽകുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇത്ര വലിയ ആക്രമണം ഈ തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. IDF മറ്റ് പ്രധാന 6 എയർപോർട്ടുകൾ ആക്രമിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ പ്രധാനപ്പെട്ട 6 എയർപോർട്ടുകൾ, അത് വെസ്റ്റേൺ, സെൻട്രൽ ആൻഡ് ഈസ്റ്റേൺ ഇറാനിലുള്ള 6 എയർപോർട്ടുകൾ, അത് പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന് F-14, F-5 ഒപ്പം AH-1 aircraft, ഇത്തരം എയർക്രാഫ്റ്റുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഈ എയർക്രാഫ്റ്റുകൾ നശിപ്പിച്ചു എന്നുള്ളതാണ് നിർണായകമായ കാര്യം. അത് പൈലറ്റഡ് എയർക്രാഫ്റ്റുകളാണ് ഇതുമായി ബന്ധപ്പെട്ട ആക്രമണം നടത്തിയത് എന്നാണ്. Target airports located in Tabriz, Tehran, Mashhad, Hamedan എന്നീ പ്രദേശങ്ങളിലാണ് പ്രധാനമായും ആക്രമണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഇസ്രായേൽ നടത്തിയത്. അത് ഇസ്രായേൽ IDF പറയുന്നത് ഇറാനെ ആക്രമിക്കുന്ന ഇസ്രായേൽ സേനയ്ക്ക് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഈ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിനൊപ്പം ഇറാന്റെ സൈനിക ശേഷിയെയും വെല്ലുവിളിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ടാർഗറ്റായി ഇസ്രായേൽ ചിന്തിക്കുന്നുണ്ട്.
לא נראה לי
അതിന്റെ ഭാഗമായി ശക്തമായ ആക്രമണം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആക്രമണങ്ങളെക്കാളൊക്കെ വളരെ ശക്തമായ ആക്രമണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായിരുന്നു ഈ ആക്രമണം എന്നതുകൂടി ചേർത്ത് വെക്കണം.
מה, עינב?
കാരണം ഇസ്രായേൽ അമേരിക്കൻ ആക്രമണത്തിന് ശേഷം വലിയ സംഘർഷമുണ്ടായ പശ്ചാത്തലം ഉണ്ടായിരുന്നു, ചില മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, റഷ്യയൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
מה קרה?
അപ്പോൾ ഇസ്രായേൽ വീണ്ടും ഒരു ആക്രമണത്തിന് മുതിരുമോ എന്ന സാഹചര്യം അതൊരിക്കലും ഉണ്ടാകില്ല എന്ന് ഇറാൻ വിചാരിക്കുകയും ചെയ്ത പശ്ചാത്തലമുണ്ടായിരുന്നു.
בית חנה, בית אור, לא נראה לי אצלך.
തുടർച്ചയായി ഇസ്രായേലിലേക്ക് ഇന്നും അവിടെ അപായ സൈറനുകളൊക്കെ ഇസ്രായേൽ മുഴങ്ങുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. ചില മിസൈലുകൾ ഇസ്രായേൽ കേന്ദ്രീകരിച്ച് പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ ജനങ്ങൾക്ക് മുന്നറിയിപ്പായി നൽകിയ സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഇസ്രായേൽ സേന അതിശക്തമായ ആക്രമണം ഇപ്പോൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് വളരെ പരമപ്രധാനമാണ്. വലിയ തോതിലുള്ള ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നു. അത് സ്ഥിരീകരിക്കപ്പെട്ട പശ്ചാത്തലം കൂടിയുണ്ട്. ഇനിയും ആക്രമണം ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് IDFന്റെ ഭാഗത്ത് നിന്ന് ഇറാനിലേക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കാര്യം. മറ്റ് നേരത്തെ ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയത് എങ്കിൽ ഇത്തവണ കൃത്യമായി തന്നെ പൈലറ്റ് എയർക്രാഫ്റ്റ് ഉപയോഗിച്ചുള്ള ആക്രമണം സംഭവിക്കുന്നു. അതിനുശേഷം തങ്ങളുടെ എയർക്രാഫ്റ്റുകൾ തിരികെ എത്തി എന്നുള്ള വിവരം കൂടി IDF പുറത്തുവിടുന്നുണ്ട്. ഏതായാലും വലിയ തോതിൽ ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കുന്ന, അന്താരാഷ്ട്ര സമൂഹത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള സംവാദങ്ങൾക്കും ആശങ്കകൾക്കുമൊക്കെ ഇടയാക്കിയ ഫൊർദോ അത് പൂർണ്ണമായും നശിപ്പിക്കുക, ഫൊർദോയിലേക്കുള്ള യാത്രയടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഡിസ്ട്രക്ഷൻ വരുത്തുക എന്നതൊക്കെയാണ് പ്രധാനമായും IDF ലക്ഷ്യം വെക്കുന്നത്. അത് അത്തരത്തിൽ തന്നെ വിജയകരമായി സാധിച്ചു എന്നുള്ള വിവരം കൂടി IDFന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ദൃശ്യങ്ങളടക്കം IDF ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട പശ്ചാത്തലം കൂടിയുണ്ട്. ആണവശേഷി കുറയ്ക്കുക, ഒപ്പം ഇറാന്റെ സൈനിക ശേഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഒരു വെല്ലുവിളി ഉയർത്തുക എന്ന് തന്നെയാണ് IDF ലക്ഷ്യം വെക്കുന്നത്. അതനുസരിച്ചുള്ള നീക്കങ്ങൾ ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ആക്രമണം തുടരും. അതേസമയം അമേരിക്കയും മറ്റും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ആക്രമണം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും പിന്നീട് അവരുടെ ഭാഗത്തു നിന്ന് വലിയൊരു സൈലൻസ് ഉണ്ട്. ഇന്നിപ്പോൾ ട്രംപിന്റെ ഒരു പോസ്റ്റ് വന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ട്രംപ് പറഞ്ഞത് തങ്ങളുടെ ഇറാൻ ആക്രമണം പൂർണ്ണമായും വിജയമാണ് എന്നുള്ള ഒരു ട്വീറ്റ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന സാഹചര്യം കൂടിയുണ്ട്. അത് ബുൾസൈ ഇറാനിൽ നടത്തിയ ആക്രമണത്തെ ട്രംപ് പുകഴ്ത്തി, ഏൽപ്പിച്ചത് കൃത്യമായ പ്രഹരം എന്നും ആ തരത്തിൽ ട്രംപ് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ പറ്റിയ പ്രഹരമെന്ന് വളരെ വ്യക്തമായി തന്നെ ട്രംപ് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. US വ്യോമസേനയെ ട്രംപ് അഭിനന്ദിക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ലക്ഷ്യത്തിന്റെ കേന്ദ്ര സ്ഥാനത്ത് തന്നെ കനത്ത പ്രഹരമേക്ക് തരത്തിൽ വളരെ കൃത്യതയോടെ ആസൂത്രണം ചെയ്ത് നടത്തിയ ആക്രമണമാണ് സംഭവിച്ചത് എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭൂനിരപ്പിൽ നിന്ന് ഏറ്റവും ഒരുപാട് താഴെയുള്ള ആണവ നിലയങ്ങളെ പോലും തകർത്തരിപ്പണമാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യമാണ് ട്രംപ് ഈ ട്വീറ്റിലൂടെയും മറ്റും വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും രാജ്യാന്തര വാർത്താ ഏജൻസിയായ AFPയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാനിലെ 6ഓളം വിമാനത്താവളങ്ങൾ, ഒപ്പം ഫർദോ ആണവ നിലയത്തിലേക്കുള്ള പാത ഒക്കെ ആക്രമിച്ച് തകർക്കാൻ ഇസ്രായേലിന് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം.
തീർച്ചയായും എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണം ഇറാനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു 11-ാം ദിവസവും എന്ന് വേണം മനസ്സിലാക്കാൻ. 10-ാം ദിവസമാണ് അമേരിക്ക യുദ്ധത്തിൽ ഇടപെടുന്നത്, ഈ ഫൊർദോ ആണവ നിലയത്തിൽ ആക്രമണം നടത്തുന്നത്. തൊട്ടു പിന്നാലെ ഇറാനും അവിടം തന്നെ കേന്ദ്രീകരിക്കുന്നു. സീരീസ് ഓഫ് അറ്റാക്ക് നടത്തുന്നു എന്നതാണ് ഇസ്രയേൽ മിലിറ്ററി അവകാശപ്പെടുന്നത്. സീരീസ് ഓഫ് അറ്റാക്ക് ആണ് തുടർച്ചയായി ആ ഇടങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നതാണ്. ഇപ്പോൾ ഫോർദോ വീണ്ടും ലക്ഷ്യമിട്ടിരിക്കുന്നു എന്നത് ഇറാൻ ടെലിവിഷൻ സ്ഥിരീകരിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു.
വലിയ അറ്റാക്ക് ഉണ്ടായിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു. അപ്പോൾ തന്നെ എന്തൊക്കെ നാശനഷ്ടങ്ങൾ മറ്റ് സംഭവിച്ചു എന്ന കാര്യത്തിൽ അവർ നിശബ്ദത പാലിക്കുക കൂടിയുണ്ട്. എന്തായാലും ഇറാനും ഈ ആക്രമണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 11-ാം ദിവസവും അതിശക്തമായ ആക്രമണം ഇറാനുമേൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ മോഹൻ വർഗീസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾക്കായാണ് താങ്കളെ വിളിച്ചതെങ്കിലും രാജ്യത്ത് മറ്റൊരു മോശം സാഹചര്യത്തിലേക്ക് ഇസ്രയേൽ ഇറാൻ സംഘർഷം നീങ്ങുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഫൊർദോയെ വീണ്ടും ലക്ഷ്യമിടുന്നു ഇസ്രയേൽ എന്ന സാഹചര്യം വരുന്നു. നമുക്കറിയാം, കടലിടുക്ക് അടയ്ക്കും എന്നതുൾപ്പെടെയുള്ള ശക്തമായ നടപടികളിലേക്ക് ഇറാൻ നീങ്ങുമെന്ന ഒരു ഭീതിതമായ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് തുടർ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്.
രേണുക, വളരെ ഒരുപക്ഷെ നിലമ്പൂർ തിരഞ്ഞെടുപ്പിന്റെ അവലോകനത്തിന്റെ മധ്യത്തിലാണ് ഇത്രയും നിർണായകമായ ഒരു വാർത്ത പുറത്തു വരുന്നത്. 10-ാം ദിവസം ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചതിന്റെ 10-ാം നാൾ അമേരിക്ക അതിശക്തമായി രംഗത്ത് വരികയും അതൊരു നിർണായക വഴിത്തിരിവാകുകയും ചെയ്യുമ്പോൾ ഇസ്രയേലിന്റെ ആക്രമണങ്ങളുടെ തോത് തൽക്കാലത്തേക്കെങ്കിലും കുറയും എന്ന പ്രതീക്ഷ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഫോർദോ ആണവ നിലയത്തിലേക്ക് അതിശക്തമായ ആക്രമണമാണ് ഇപ്രാവശ്യം എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ആക്രമണമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ആ എയർക്രാഫ്റ്റുകളെല്ലാം തിരിച്ചെത്തിയതായി ഇസ്രായേൽ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ഇറാൻ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞിരുന്നത് ഇറാന്റെ വ്യോമ അതിർത്തിയിൽ പ്രവേശിക്കാതെ അതിന് അപ്പുറത്ത് നിന്നുകൊണ്ട് ഇറാഖിൻ്റെ പ്രദേശത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ സിറിയയുടെ പ്രദേശത്ത് നിന്നുകൊണ്ട് ഇറാനിലേക്ക് ഈ മിസൈലുകൾ പായിച്ചു എന്ന രീതിയിലാണ്. പക്ഷേ ഇന്ന് കുറച്ചുകൂടി വ്യക്തമാവുകയാണ്, ഇറാന്റെ എയർ സ്പേസിൽ പ്രവേശിച്ച് ഇസ്രയേലിൻ്റെ വിമാനങ്ങൾ ബോംബ് വർഷം നടത്തിയിരിക്കുന്നു. അമേരിക്കൻ ആക്രമണത്തിൽ ഏതാണ്ട് ഭാഗികമായോ പാതിവഴിയിലോ തകർന്ന ഫോർദോ ആണവ നിലയം ഒരുപക്ഷെ ഏറ്റവും അധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിച്ച ഇടവും ഫോർദോയാണ്. 19ഓളം വിവിധ ബോംബുകൾ പ്രയോഗിച്ചതിൽ ഏതാണ്ട് പകുതിയിലധികവും പ്രയോഗിച്ചത് ഒരൊറ്റ കേന്ദ്രത്തിലാണ്. അതാണ് ഏറ്റവും ആഴത്തിൽ ആണവ സെൻട്രിഫ്യൂജുകൾ ഉള്ള ഇടമാണ്. 60 മീറ്ററിൽ അധികം ആഴത്തിലുള്ള നിലയമാണ്. അത് ഏതാണ്ട് ഭാഗികമായിട്ടെങ്കിലും അമേരിക്കൻ ആക്രമണത്തിൽ തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും വർഷത്തേക്ക് ഒരുപക്ഷെ ഇറാന്റെ ആണവ പദ്ധതി, പ്രത്യേകിച്ച് ഫോർദോ കേന്ദ്രീകരിച്ച ഒരു ആണവ പദ്ധതിയെ ഒരുപക്ഷെ ഡിലേ ചെയ്യാൻ ഈ ആക്രമണത്തിന് കഴിയുന്നു എന്നതാണ് പൊതു നിരീക്ഷണം. അതോടൊപ്പം തന്നെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ, അപ്രോച്ച് റോഡുകൾ, പാലങ്ങൾ, അവിടെ എത്തിപ്പറ്റാനുള്ള സൗകര്യങ്ങൾ, ആ പ്രമിസസിന് ചുറ്റുമുള്ള കേന്ദ്രങ്ങൾ, ഇവയെല്ലാം തന്നെ ഏറിയൽ ബൊമ്പാർഡ്മെന്റിന് വിധേയമാകുന്ന കാഴ്ച കണ്ടു. അതുകൊണ്ട് അമേരിക്കയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രയേൽ യുദ്ധം കടുപ്പിക്കുന്ന ഒരു രംഗം കാണുന്നു. അതുകൊണ്ട് നിശ്ചയിച്ചുറപ്പിച്ച ലക്ഷ്യമാണ് ഇറാന്റെ ആണവ പദ്ധതിയിൽ നിന്നും പൂർണ്ണമായി ഇറാനെ പിന്തിരിപ്പിക്കുക. അങ്ങനെ സാധിക്കുമെങ്കിൽ ഒരു കരാർ ഒപ്പുവെക്കുക. അതുക്കും മേലെ ഭരണമാറ്റം തന്നെ, റെജീം ചേഞ്ച് തന്നെ സാധിക്കുമെങ്കിൽ കൊണ്ടുവരിക. ഇതെല്ലാം ഇസ്രയേലിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെടുന്ന കാര്യമാണ്. അത് ഓരോ ദിവസവും ആ ലക്ഷ്യം കൃത്യമായി തങ്ങൾ പെർസ്യൂ ചെയ്യുകയാണ്.
ഒരു നീക്കുപോക്കിനും ഇല്ല എന്ന സൂചന നൽകുന്ന ഇസ്രായേലിനെ കാണുന്നത്. മാത്രമല്ല, ഇന്നത്തെ ദിവസം തകൃതിയായ നയതന്ത്ര ബന്ധങ്ങളുള്ള ഒരു ദിവസമാണ്, നയതന്ത്ര നീക്കങ്ങൾ നടക്കുന്ന ദിവസമാണ്. UN സുരക്ഷാ കൗൺസിലിൻ്റെ യോഗം അല്പസമയത്തിനുള്ളിൽ നടക്കാനിരിക്കുന്നു. അതുപോലെ മറ്റ് സമിതികൾ ഇന്ന് യോഗം ചേരുന്നു. അതുപോലെ അറബ് ലീഗിൻ്റെ സമ്മേളനം തുടരുന്നു എന്ന് വേണ്ട, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ വിഷയം രമ്യമായി പരിഹരിക്കുന്നതിനുള്ള ആലോചനകളിലാണ്. അപ്പോഴും ഒരു വെടിനിർത്തലിൻ്റെ യാതൊരു സാധ്യതയും കാണാത്ത രീതിയിൽ രണ്ട് പക്ഷത്തും, ഇറാൻ്റെ പക്ഷത്തു നിന്ന് ഇസ്രായേലിനെതിരെയും ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നത് തന്നെയാണ് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ.
തീർച്ചയായും എന്തായാലും വലിയ നിലയിലുള്ള ആക്രമണമാണ് ഇന്ന് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നതാണ് മനസ്സിലാകുന്നത്.
അതിനർത്ഥം ഇതൊരു
പലയിടങ്ങളിൽ ആക്രമണം നടന്നതിന്റെ വിവരങ്ങൾ വരുന്നു. അതിൽ ഏറ്റവും പ്രധാനം ഫൊർദോ വീണ്ടും ലക്ഷ്യമിട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. അതേസമയം തന്നെ ഇറാന്റെ പ്രത്യാക്രമണം ഇസ്രായേലിലേക്ക് നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങൾ തരുന്നു. പലതവണ ഇസ്രായേലിലെ പല ഭാഗങ്ങളിലും സൈറണുകൾ മുഴങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടിയാണ് വരുന്നത്. രഞ്ജിത്ത് രാമചന്ദ്രൻ വീണ്ടും നമുക്കൊപ്പം ചേരുകയാണ്. രഞ്ജിത്ത്, ഇറാൻ തിരിച്ചടിച്ചിട്ടുണ്ട് എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. 11-ാം ദിവസം അത് ഇസ്രായേൽ പലയിടങ്ങളിലും സൈറണുകൾ മുഴക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. അതിനോടൊപ്പം തന്നെ ഫൊർദോയിൽ വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. വലിയ ആഘാതം ഇറാൻ ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു ഈ ആക്രമണത്തിലെന്നാണോ?
തീർച്ചയായും ഇതുവരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപക്ഷെ ആണവ നിലയങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചാണ് ഇറാൻ ആക്രമണം നടത്തിയത്, ഇസ്രായേൽ ആക്രമണം നടത്തിയത് എങ്കിൽ ഇത്തവണ എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ചുള്ള വലിയ ആക്രമണവും സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അത് മാത്രമല്ല, ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ കേന്ദ്രം, ആഭ്യന്തര സുരക്ഷാ മന്ത്രാലയവും ആക്രമിച്ചിരിക്കുന്നു എന്ന വിവരം വരുന്നുണ്ട്. അവിടുത്തെ ന്യൂസ് TVയുടെ സ്റ്റുഡിയോയിലടക്കം ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ 6 എയർപോർട്ടുകൾ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ അവിടെയുള്ള ജെറ്റ് എയർ വിമാനങ്ങളടക്കം ആക്രമിക്കുകയാണ്. അവരവിടെ നിന്നാണ് പലപ്പോഴും പല മിസൈലുകളും മറ്റും തൊടുത്തുവിടുന്ന സ്ഥലങ്ങളുമൊക്കെ ഉണ്ട് ആ പ്രദേശങ്ങളിൽ. അത്തരം മിസൈൽ കാരിയേഴ്സ് അടക്കം ആക്രമിച്ച പശ്ചാത്തലമുണ്ട്. അങ്ങനെ 6 എയർപോർട്ടുകളിലും വലിയ തോതിലുള്ള നാശനഷ്ടം ഇസ്രായേൽ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2040 ഇസ്രായേൽ ഡിസ്ട്രക്ഷന് വേണ്ടി ഒരു ക്ലോക്ക്, അത് ഇറാന്റെ ടെഹ്റാനിൽ അത്തരമൊരു ക്ലോക്ക് ഉണ്ടായിരുന്നു. 2040 തങ്ങൾ ഇസ്രായേലിനെ ഇല്ലാതാക്കും, അതിൻ്റെ സമയക്രമമൊക്കെ നിശ്ചയിച്ചുകൊണ്ടുള്ള ആ ക്ലോക്കും ബോംബിട്ട് തകർത്തിരിക്കുന്നു എന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വളരെ കൃത്യമായി ടാർഗറ്റഡായ ഒരു ആക്രമണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെയാണ് ഈ ആക്രമണങ്ങൾ അവർ നിശ്ചയിച്ചിരിക്കുന്ന ഓരോ കേന്ദ്രങ്ങളിലും എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. എവിൻ പ്രിസൺ എന്ന് പറയുന്ന ഒരു ജയിൽ, അത് വളരെ അവിടുത്തെ ഒരു നൊട്ടോറിയസ് പ്രിസൺ കൂടിയാണ്, ജയിലാണ്. അവിടെയും ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നേരിട്ട് അയത്തുള്ള ഖൊമേനിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഉള്ള ഒരു അയത്തുള്ള ഖൊമേനിയും ഒക്കെ ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെയൊക്കെ നിയന്ത്രണത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് അത്. അവിടെയും ആ facility has long been symbolic of state repression, holding individual frequently used as diplomatic leverage in negotiation with western governments. അങ്ങനെ ഓരോ തരത്തിലും ഉള്ള കൃത്യമായ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണോ എന്നുള്ളത് കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണം ഇറാൻ്റെ ഭാഗത്ത് നിന്ന്, ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വലിയ പ്രകോപനമാണ് ഇപ്പോൾ ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാൻ്റെ മറുപടി എന്താകുമെന്നത് കാത്തിരുന്നു കാണണം. ഇനിയൊരു മറുപടി ആ തരത്തിൽ നൽകാനുള്ള ആരോഗ്യം ഇറാൻ ഉണ്ടോ എന്നതുകൂടി കാണണം. കാരണം തങ്ങളുടെ സ്ഥലത്തേക്ക് രാവിലെ മുതൽ തന്നെ ഇസ്രായേലിൽ വലിയ സൈറണുകൾ മുഴങ്ങുന്നുണ്ട്, പ്രദേശവാസികൾക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്, ഏത് നിമിഷവും മിസൈലുകൾ എത്താം എന്ന തരത്തിൽ. അതിനെയൊക്കെ കവർ ചെയ്യുന്ന വിധത്തിലുള്ള ആക്രമണം, പ്രതിരോധവുമായി ബന്ധപ്പെട്ട ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇറാനിലെ ഓരോ കേന്ദ്രങ്ങളും തെരഞ്ഞു പിടിച്ച് ഇസ്രായേൽ ആക്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ആക്രമണം അത് ഇറാനുമായുള്ള യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുന്നതിന്റെ സ്വഭാവത്തിന്റെ ഒരു വ്യത്യാസം കൂടി വളരെ കൃത്യമായി തന്നെ ഇസ്രായേൽ ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇനിയും കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. ഫൊർദോ പോലെ തന്ത്രപ്രധാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് ഇത്തരമൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇനിയും തങ്ങൾ ഇസ്രായേൽ പറയുന്നത് എത്രയധികം പ്രകോപിപ്പിച്ചാലും ആക്രമണങ്ങൾ നിർത്തില്ല, മുന്നറിയിപ്പുകൾ ഉണ്ടായാലും ആക്രമണങ്ങൾ നിർത്തില്ല, തങ്ങളുടെ ലക്ഷ്യം അത് കൃത്യമായി സാധിക്കും വരെയുള്ള ആക്രമണങ്ങളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇനിയും നമ്മൾ അമേരിക്കയുടെ ഈ വിഷയത്തിലുള്ള നിലപാട് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കണം. നേരത്തെ ട്രംപ് തങ്ങളുടെ ആക്രമണം വിജയകരമാണ് എന്ന് പറഞ്ഞ് അമേരിക്കൻ സേനയെ പ്രശംസിച്ച് ട്വീറ്റൊക്കെ ചെയ്ത് കണ്ടതാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം ട്രംപിൻ്റേതും നമ്മൾ കാത്തിരിക്കുകയാണ്. രേണുക.
ഞായറാഴ്ച ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക നടത്തിയ ആക്രമണത്തിന് തൊട്ട് പിന്നാലെയാണ് ഫൊർദോയിൽ വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ മുൻകരുതലുകൾ എടുക്കാനായതായും ശാസ്ത്രജ്ഞരെയും മറ്റ് സംവിധാനങ്ങളും മാറ്റാൻ കഴിഞ്ഞതായും അവകാശവാദം ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രയേൽ ഇറാനുമേൽ നടത്തിയിട്ടുണ്ട് എന്നതാണ്. ആ രീതിയിലുള്ള ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. സീരീസ് ഓഫ് അറ്റാക്ക് നടത്തിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ ശക്തമായ രീതിയിൽ 11-ാം ദിവസവും ഇറാനുമേൽ കടന്നാക്രമണം നടത്തുകയാണ് ഇസ്രയേൽ. ലോകരാഷ്ട്രങ്ങളുടെ മുന്നറിയിപ്പ് കൂടി അവഗണിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് ഇറാനുമേൽ ഇസ്രയേൽ നടത്തുന്നത്. അമേരിക്ക ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഫൊർദോ വീണ്ടും ലക്ഷ്യമിടുന്നു എന്നത് തന്നെയാണ്. അതേസമയം തിരിച്ചടിക്കുന്നുണ്ട് ഇറാൻ. ഇസ്രയേൽ പലയിടങ്ങളിലും ഇന്ന് മിസൈൽ ആക്രമണം നടന്നു എന്നതിന്റെ വാർത്തകൾ കൂടി വരുന്നു.